സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പുനലൂരിൽ സെമിനാർ സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇവിടെ ചെയ്തിരിക്കുന്നത് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന മറ്റൊരു മന്ത്രി, ഭൂരിപക്ഷം പ്രധാനമന്ത്രിക്ക് ഭരിക്കുന്ന കക്ഷിക്ക് അനുകൂലമായില്ലേ? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി നിശ്ചയിക്കുമ്പോൾ പ്രതിപക്ഷം എതിർത്താൽ ഭൂരിപക്ഷം പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന മന്ത്രിയുമായാൽ അത് ബി ജെ പി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും. എന്തിനാ ഇപ്പോൾ ജസ്റ്റിസിനെ മാറ്റിയത്? എന്തിനു വേണ്ടിയാ മാറ്റിയത്? ഒരു അജണ്ട മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ വരാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യപരമായി നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടത്താനല്ല പുറപ്പാട്. അതിൻ്റെ ലക്ഷണങ്ങളാണ് നൂറ്റി നാൽപ്പത്തിയാറ് എം പിമാരെ സസ്പെൻഡ് ചെയ്യുക, എന്തും ചെയ്യും. പാർലമെന്റിൽ ഉള്ള ഭൂരിപക്ഷം ഉപയോഗിച്ച് എന്ത് നിയമങ്ങളും പാസ്സാക്കും. ആ ഒരു സന്ദേശമാണ് ഇപ്പോൾ ബി ജെ പി നൽകിയിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ അടുത്ത കാലത്ത് ശ്രദ്ധിക്കപ്പെട്ടൊരു വിഷയമാണ് ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം. ഇന്ത്യയുടെ പാർലമെന്റിൻ്റെ ബ്രിട്ടീഷ് ഭരണകാലഘട്ടം മുതൽ ചരിത്രപരമായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. ആ ഇന്ത്യൻ പാർലമെന്റ് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. ഒരുപാട് വർഷങ്ങൾ പിന്നിട്ടു. ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഈ ശാസ്ത്ര വളർച്ചയെ അടിസ്ഥാനപ്പെടുത്തി കാലോചിതമായി കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയത്തക്ക നിലയിൽ ഇന്ത്യൻ പാർലമെന്റിന് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. ബി ജെ പി ഗവൺമെന്റ് തീരുമാനിച്ചു. ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചു. രാജ്യസഭയും ലോകസഭയും മറ്റ് മന്ത്രിമാരുടെ ഓഫീസുകളും അതുപോലെ തന്നെ പ്രധാനിയുടെ എല്ലാം ഓഫീസുകളുള്ള ഒരു വലിയ പാർലമെന്റ് മന്ദിരം. സ്വാഭാവികമായും അങ്ങനെ ഒരു പാർലമെന്റ് മന്ദിരമുണ്ടായാൽ ആ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടന്നു. ആരാ ഉദ്ഘാടനം ചെയ്തത്?
ഇന്ത്യൻ പ്രധാനമന്ത്രി, ബി ജെ പി നേതാവ് ഉദ്ഘാടനം ചെയ്യുന്നതിൽ തെറ്റല്ല. പക്ഷെ ഇന്ത്യയുടെ രാജ്യസഭയുടെയും ലോകസഭയുടെയും അധിപൻ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റാണ്. ഈ രണ്ട് സഭയുടെയും ആസ്ഥാനമാണ്. ഈ രണ്ട് സഭകളും പാസാക്കുന്ന ഏത് നിയമവും നിയമമാകണമെങ്കിൽ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് ഒപ്പുവെക്കണം. കരവ്യോമ നാവികസേനയുടെ തലവൻ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരൻ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റാണ്. ആ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റിനെ ആ ഉദ്ഘാടനത്തിലേക്ക് ക്ഷണിച്ചു. എന്താ ക്ഷണിക്കാതിരുന്നത്? എന്താ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റിനെ ക്ഷണിക്കാതിരുന്നത്?
സി പി എം നേതാവും മുൻ നഗരസഭാ ചെയർമാനുമായ എം എ രാജഗോപാൽ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C P M Punalur area secretary S Biju സ്വാഗതം പറഞ്ഞു. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman doctor K Shaji, C P M നേതാക്കളായ ജോർജ് മാത്യു, കെ രാജഗോപാൽ, അഡ്വക്കേറ്റ് പി സജി എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.